നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമ സീരിയൽ നടനും നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ മകനുമായ ഷാനവാസ് അന്തരിച്ചു. 71 വയസ്സായിരുന്നു. അദ്ദേഹം തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോസ്പിറ്റലിൽ ആയിരുന്നു അന്ത്യം. ഹബീബ ബീവിയാണ് മാതാവ്. 1981-ൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങൾ എന്ന സിനിമയിലായിരുന്നു അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം നടന്നത്. അതിനുശേഷം ഏകദേശം 50-ഓളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. അദ്ദേഹം കുറേ കാലമായിട്ട് മലേഷ്യയിലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ സജീവമായിട്ടുള്ള സിനിമകളിൽ അദ്ദേഹം നിലവിൽ ഇല്ലായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. 2011-ൽ ഈ ഒരു ഇടവേള വിരാമമിട്ടുകൊണ്ട് അദ്ദേഹം ചോട്ടാ മുംബൈ എന്ന സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചു. ഒടുവിൽ പൃഥ്വിരാജിന്റെ ജനഗണമനയിലാണ് അദ്ദേഹം അഭിനയിച്ചിരിക്കുന്ന ഒരു സിനിമ എന്ന് പറയുന്നത്. അദ്ദേഹം തീർച്ചയായിട്ടും തിരുവനന്തപുരത്തെ സ്ഥലങ്ങളിൽ തന്നെയാണ് കൂടുതൽ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. Chirayinkeezhu English medium school, Montfort school Mayarkad എന്നിവിടങ്ങളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസവും ചെന്നൈയിലെ ന്യൂ കോളേജിൽ നിന്ന് ഇംഗ്ലീഷ് മാസ്റ്റേഴ്സിൽ ബിരുദം നേടുകയും ചെയ്തു. പ്രേം നസീറിന്റെ മൂത്ത സഹോദരിയുടെ മകളായ സുലൈഖ ബിയാണ് ഭാര്യ. ഷമീർ ഖാൻ, അജിത് ഖാൻ എന്നിവരാണ് മക്കൾ. ഈ ഒരു എളിയ കലാകാരന്റെ ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായും ടിവികളിലൊക്കെ വരുമ്പോൾ കാണുക. അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ആ പടങ്ങളൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് ഒന്ന് കാണുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.